ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. രണ്ട് റെസിപ്പി വീഡിയോ ആണ്. ബീട്രൂട്ട് pachadiയും ശർക്കര ഉപ്പേരിയുമാണ്. ശർക്കര വരട്ടി എന്നൊക്കെ പറയും. അപ്പോൾ അത് രണ്ടുമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാൻ രണ്ട് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ടാണ്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കുക, ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ ഇത് കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്തിട്ട് രണ്ട് വിസിലൊക്കെ മതി. നമ്മൾ ഗ്രേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ വിസിൽ അത്രേ വേണ്ടി വരുള്ളൂ. അപ്പോൾ ഇതവിടെ വേവിക്കാൻ വെക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ട തേങ്ങയുടെ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ തേങ്ങയിലേക്ക് ചെറിയ ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ സ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങ ഒന്ന് ഒതുക്കി എടുത്താൽ മതി. ഒരുപാട് അരച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ ഇതേപോലെ ഒന്ന് ഒതുക്കി എടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഗ്യാസിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇതിലേക്കൊന്ന് എരിവും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഉപ്പിടാൻ വേവിക്കുന്ന സമയത്ത് മറന്നു പോവുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, തേങ്ങയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ തൈരിലോ എങ്ങനെ വേണേൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു നുള്ളുപ്പ് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ലാസ്റ്റിലേ ഞാൻ ആഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്യാസിൽ വെച്ചൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് ചൂടാറിയതിന് ശേഷമാണ് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ തൈര് നമ്മുടെ ബീട്രൂട്ടിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടൊക്കെ നല്ലപോലെ ആറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ തൈര് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സ്പൂൺ വെച്ചിട്ട് കട്ടകളൊക്കെ ഉണ്ട് പോകാനാണ്. ഞാൻ അധികം പുളിയില്ലാത്ത മിൽമയുടെ തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രേ ഉള്ളൂ, നമ്മുടെ ബീട്രൂട്ട് pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൈനാപ്പിൾ വെച്ചിട്ടും നമ്മൾ pachadi ചെയ്യും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എളുപ്പമാണ് pachadi ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് കടുക് ഒഴിച്ചു കൊടുക്കണം. കടുക് പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, ചുവന്നമുളക്, കറിവേപ്പില ഇത് മൂന്നും ഇട്ടിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കളറാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്, ബീട്രൂട്ട് pachadi എന്ന് പറയുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ട് എന്തായാലും ട്രൈ ചെയ്യുക ഈ ഓണത്തിന്. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലോട്ടേക്ക് പോവാം. നമ്മുടെ ശർക്കര ഉപ്പേരിയാണ് ചെയ്തെടുക്കുന്നത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ പച്ചക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശരിക്കും ഇത് ചെയ്തെടുക്കുക നേന്ത്ര വാഴയുടെ ആ ഒരു പഴം വെച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇത് ഞാനിപ്പോൾ പച്ചക്കായ വെച്ച് ഞാൻ വേറൊരു നമ്മുടെ വീണാസ് കറി വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബർ ഉണ്ടല്ലോ, അവരുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇത് വെച്ചിട്ടും ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് ഇത് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. മൂന്ന് ഒരു മീഡിയം സൈസുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്, ഒരുപാട് വലിപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. തൊലി കളയാൻ വേണ്ടിയിട്ട് ഇതേപോലെ നീളത്തിലിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് പൊളിച്ചെടുത്താൽ മതി, അതാണ് എളുപ്പം. കൈ വെച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കത്തി വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ വേഗം തന്നെ കിട്ടുന്നതാണ്. ഇത് ചെയ്യുന്ന സമയത്ത് കയ്യിൽ കറയൊന്നും ആവാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ കയ്യിൽ തേക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇതിനി തോല് പൊളിച്ചതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിലായാലും ഇട്ട് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇത്തിരി മഞ്ഞൾ ഇട്ടിട്ട് വെള്ളത്തിലൊന്ന് കുറച്ച് സമയം ഒരു 10 മിനിറ്റൊക്കെ വെക്കുകയാണ്, ഇതിൻ്റെ കറയും കാര്യങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. തൊലി കളഞ്ഞതിന് ശേഷം കത്തി വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക. അത് എന്തെങ്കിലും തൊലിയുടെ അംശങ്ങളുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലെ ബാക്കിയുള്ള പഴവും ചെയ്തെടുക്കുക. എന്നിട്ട് വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഇട്ട് വെക്കുക. അപ്പോൾ കുറച്ച് സമയം മഞ്ഞൾ വെള്ളത്തിലിട്ടതിന് ശേഷം ഞാൻ കൈവച്ച് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുക്കുകയാണ്, അതിൻ്റെ കറയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ പച്ചവെള്ളം സാധാ എന്താ പറയുക മഞ്ഞപ്പൊടിയൊന്നും ഇടാതെ ഇട്ട് വെച്ചാലും മതി. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം മഞ്ഞപ്പൊടിയിലിട്ടാലും മതി. ഞാനിപ്പോൾ അത് ഒന്നും കൂടെ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 2 തവണ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് പഴം രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കേണ്ടത്. അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. കുറച്ച് കനത്തിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഞാൻ ചെയ്തെടുത്തതിനെക്കാട്ടിയും കുറച്ചും കൂടെ അധികം സൈസിൽ കട്ട് ചെയ്യാം കേട്ടോ. വളരെ തിന്നായിട്ട് ചെയ്തെടുക്കാതിരിക്കുക. പിന്നെ ഒരേ സൈസിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പാകമായിട്ട് ഒരേപോലെ വേവ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിൽ നന്നായിട്ട് കൈവച്ചൊന്ന് കഴുകിയെടുത്തു. 10 മിനിറ്റ് വെച്ചിട്ടാണ് പിന്നെ കഴുകിയെടുത്തത്. എന്നിട്ട് ഇതേപോലെ ഊറ്റി വെക്കുക. ഇതിൽ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വലിയ പാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ബാച്ചിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ചെറിയതൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് സമയം ഫ്രൈ ചെയ്തെടുക്കാൻ തന്നെ വേണ്ടി വരും. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടാൻ പറ്റില്ല, മീഡിയം ലോൻ്റെ ഇടയിൽ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. കാരണം ഇത് ഉള്ളൊക്കെ കുക്കായി വരികയും ചെയ്യണം, കുറച്ച് ടൈം എടുക്കുകയും ചെയ്യും, ക്രിസ്പായി വരണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് സമയമെടുക്കും. അപ്പം ഞാനിത് വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ പരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം വേവുന്ന പാകത്തിനായി കഴിഞ്ഞാൽ നമുക്കൊരു സൗണ്ട് ഇങ്ങനെ നല്ല ക്രിസ്പി ആകുമ്പോൾ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. ആ ടൈമിലാണ് നമ്മളിത് വറുത്ത് കോരേണ്ടത്. ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടാൽ കുഴപ്പമില്ല. അതിന് ശേഷം ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞാൽ മീഡിയം ലോൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞ പോലെ വെക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരുപാടിട്ട് ഇളക്കി കൊടുക്കണ്ട, പിന്നെ ഇടയിലിടയിലായിട്ടൊന്ന് ഇളക്കിയാൽ മതി.
ഫ്രൈ ആയി വരുന്നതിനനുസരിച്ചിട്ട് അതിങ്ങനെ ക്രിസ്പി ആയി വരും. പുറത്ത് നല്ല ക്രിസ്പി ആവും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പെട്ടെന്ന് കരിഞ്ഞും പോവും, വേവത്തുമില്ല. അപ്പോൾ അത് അവിടെ കിടന്ന് വേവുന്ന സമയത്ത് നമുക്ക് അതിലേക്കുള്ള ശർക്കര റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു 2-2.5 ശർക്കര മതി ഞാൻ കാണിച്ച ഒരു പഴത്തിൻ്റെ അളവിന്. അപ്പോൾ അളവ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ ഇതിൻ്റേത്. അപ്പോൾ ഇതാ 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു 1/4 അര ഗ്ലാസിൻ്റെ ഇടയിൽ വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിക്കണ്ട. എന്നിട്ട് ഇത് നമുക്കൊന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ എന്തായാലും കുറച്ച് സമയമെടുക്കും. ഞാൻ പറഞ്ഞല്ലോ, ഒരു ലോ മീഡിയത്തിൻ്റെ ഇടയിലിട്ടിട്ടാകുമ്പോൾ കുറച്ച് സമയം ആവും ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഫ്രൈ ആയി വരുന്നതനുസരിച്ച് ഒന്നും കൂടി ചുരുങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇളക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് കേൾക്കാം. ആ ടൈമിലാണ് നമ്മളിത് കോരി മാറ്റേണ്ടത്. അങ്ങനെ ഇതാ മുഴുവനും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് 3 പഴം ചെയ്തെടുത്തപ്പോൾ. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. നമ്മൾ ഏതിലാണോ മിക്സ് ചെയ്തെടുക്കുന്നത് അതിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ ആവശ്യമായിട്ടുണ്ട്. ചുക്ക് പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഏലക്കാപ്പൊടി, ഇത് മൂന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. നമ്മുടെ ശർക്കര പാനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ ഒരു പാനിലാണ് മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഉരുളി ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് ശർക്കര പാനി അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒറ്റ നൂൽ പരുവെന്ന് പറയുമല്ലോ, ആ ഒരു പരുവാകുന്നവരെയാണ് ചെയ്തെടുക്കേണ്ടത്. ആ സമയത്താണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇത് എടുത്ത് നോക്കുന്ന സമയത്ത് ചൂടൊന്ന് ഊതിയിട്ട് വേണം, നമ്മൾ ചൂടാറ്റിയിട്ട് വേണം തൊട്ട് നോക്കാൻ, അല്ലെങ്കിൽ കൈ നന്നായിട്ട് പൊള്ളിപ്പോവും. അപ്പോൾ ഇത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് നമ്മുടെ പഴം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ശർക്കരയൊക്കെ ഇതിലേക്ക് നല്ലപോലെ പിടിച്ച് വറ്റി കിട്ടണം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിടരുത്, പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോവും ശർക്കരയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതൊന്ന് കുറുകി തുടങ്ങുന്ന സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടികളുണ്ടല്ലോ, ചുക്ക്, പിന്നെ ചെറിയ ജീരകം, ഏലക്കാപ്പൊടി, അത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് വിതറി കൊടുക്കുക. ഒരു 2-3 തവണയായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലവർ കുരുമുളകിൻ്റെ പൊടിയും കൂടി ആഡ് ചെയ്യും കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അതും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ പൊടിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് ഒരുമിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ 2-3 തവണയായിട്ടാണ് ഞാനിത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു പൊടി എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ചിലർ ചെയ്യുന്നത് കുറച്ച് അരി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഏലക്ക പൊടിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചെടുക്കുക ചെയ്യുക. നമ്മൾ ഈ അരിപ്പൊടിക്ക് പകരം പഞ്ചസാര പൊടിച്ചിട്ടും ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. ലാസ്റ്റ് ടൈമിലാണ് ആ ഒരു സംഭവം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂണൊക്കെ പഞ്ചസാര പൊടി ആ ഒരു അരിപ്പൊടിയിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം ലാസ്റ്റ് സമയത്ത്. അപ്പോൾ ഇതൊന്ന് കുറുകി ഇതേപോലെ നല്ല പാകമായി വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ കുറുകി കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടാണ് ഞാൻ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2 സ്പൂണ്, 2-3 സ്പൂണൊക്കെ മതി. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചസാര പൊടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അധികം ആൾക്കാരും പഞ്ചസാര പൊടിച്ചിട്ടാണ് അതിൻ്റെ കറക്റ്റ് ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാനത് ആഡ് ചെയ്തിട്ടില്ല. അരിപ്പൊടിയല്ല, വെറും പഞ്ചസാര പൊടിയാണെന്ന് തോന്നുന്നു ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് വീഡിയോസിലൊക്കെ അങ്ങനെ കണ്ടു. അപ്പോൾ ഇതാ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ കുറച്ച് ശർക്കര ഞാൻ എടുത്ത് കൂടിയിട്ടുണ്ട്. പക്ഷെ കഴിക്കുമ്പോൾ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഇത് ഡ്രൈ ആവുന്നതനുസരിച്ച് നല്ലപോലെ സെറ്റായിട്ടൊക്കെ കിട്ടും. ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നും. പക്ഷേ ഒരു കുഴപ്പമില്ല. ചൂടാറുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. ശർക്കരയൊക്കെ ഒരു 2 2.5 മതിയാവും ഞാനെടുത്ത പഴത്തിൻ്റെ ഒരു ഇതിൽ. വലിയ പഴമൊക്കെ ആകുമ്പോൾ 3 അച്ച് ശർക്കര തന്നെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ അരിപ്പൊടിയും 2 തവണയൊക്കെ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാത്തിലേക്കും മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇതായത് ഇനി ചൂടാറി വരുന്നതിനനുസരിച്ച് നമുക്ക് കറക്റ്റ് നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ശർക്കര ഉപ്പേരിയുടെ ആ ഒരു പരുവായി കിട്ടുന്ന കാണാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു കളറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് ടിന്നിലേക്കോ ഇതിലേക്കാന്ന് വെച്ചാൽ മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ വെച്ച് കാണുന്നവരെ thank you for watching.